സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. Do you wanna fly to Europe? പന്ത് കളിക്കാനായി യൂറോപ്പിലേക്ക് പോണോ എന്നുള്ളതാണ് ചോദ്യം, അതും ഫ്രീ ആയിട്ട്. If your answer is yes, ഈ വീഡിയോ കണ്ടോളൂ. കാരണം ഞാനിന്ന് പറയാൻ പോകുന്നത് രണ്ട് ലക്ഷം തന്നോളൂ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം തന്നോളൂ, നിങ്ങളെ സ്പെയിനിലേക്ക് കൊണ്ടുപോകാം, ബാക്കി പൈസ ഞങ്ങൾ എടുത്തോളാം, അല്ലെങ്കിൽ ഇത്ര സ്കോളർഷിപ്പ് തരാം, നിങ്ങളെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾ എടുത്തോളാം എന്ന് തുടങ്ങി പല ഉടായ്പകളും പറഞ്ഞ് യൂറോപ്പിലേക്ക് പ്ലേയേഴ്സിനെ കൊണ്ടുപോകുക എന്നുള്ള വ്യാജേന പണം തട്ടുന്ന ഉടായ്പ ഏജൻസികളുടെ ട്രയലിനെ കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു ട്രയലാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മളുടെ ഈ ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ ട്രയൽ നടത്തുന്നത് യൂറോപ്പിലും ഇന്ത്യയിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും ഒക്കെ ക്ലബ്ബുകളുള്ള യുണൈറ്റഡ് വേൾഡ് ഗ്രൂപ്പും നമ്മുടെ സ്വന്തം കേരള യുണൈറ്റഡ് എഫ് സിയുമാണ്. ഈ ട്രയലിൽ ആർക്കൊക്കെ പങ്കെടുക്കാം, എവിടെ വെച്ചാണ് ട്രയൽ നടക്കുന്നത്, എപ്പോഴായിരിക്കും ട്രയൽ നടക്കുന്നത്, ഈ ട്രയൽ പങ്കെടുക്കണേ എന്ത് ചെയ്യണം, ഈ ട്രയൽ കിട്ടിയാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, ഇതൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ ഈ യുണൈറ്റഡ് വേൾഡ് ഗ്രൂപ്പിനെ കുറിച്ചും കേരള യുണൈറ്റഡിനെ കുറിച്ചും നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് ഇത് എത്രമാത്രം ജെന്യൂൻ ആണ് എന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു, മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലൊക്കെ ക്ലബ്ബുള്ള അതുപോലെ തന്നെ യൂറോപ്പിലൊക്കെ ക്ലബ്ബുകളുള്ള ഒരു ഗ്രൂപ്പാണ് യുണൈറ്റഡ് വേൾഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. Beerschot, Belgian club Beerschot ഇവരുടെ അധീനതയിലുള്ള ഒരു ക്ലബ്ബാണ്. അതുപോലെ തന്നെ the great English Premier League കളിച്ചിരുന്ന Sheffieldunited ഒക്കെ ഇവരെ ക്ലബ്ബാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, നിങ്ങൾ ചിലപ്പോൾ പല വീഡിയോയിലും കേട്ടിട്ടുണ്ടാവും യൂറോപ്പിൽ നിന്ന് സെലക്ടേഴ്സ് വന്നിട്ടാണ് ഈ സെലക്ഷൻ നടത്തുന്നത് എന്നുള്ളതൊക്കെ ചിലപ്പോൾ ചില വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് യൂറോപ്പിലെ ഏതെങ്കിലും ഒരു സ്കൗട്ടിനെ കൊണ്ടൊന്നും നടത്തുന്നതല്ല, ഇവരെ തന്നെ ബെയർഷൂട്ടിൻ്റെയോ അല്ലെങ്കിൽ ഷെഫീൽഡിൻ്റെ ഒക്കെ ടെക്നിക്കൽ സ്റ്റാഫുകൾ വന്നിട്ടാണ് ഈ ഒരു ട്രയൽ നടത്താൻ പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്രയും ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണെന്ന് തോന്നിയാൽ മാത്രമേ ഇവർ സെലക്ട് ചെയ്യുള്ളൂ. യൂറോപ്പിൽ പന്ത് തട്ടാനുള്ള ഈ ഷെഫീൽഡിൻ്റെ അല്ലെങ്കിൽ ബെയർഷൂട്ടിൻ്റെ ഒക്കെ അണ്ടർ സെവൻറ്റീനിൽ സെലക്റ്റഡ് ആവാൻ മാത്രം ക്വാളിറ്റി ഉള്ള പ്ലേയേഴ്സ് ആണെങ്കിൽ മാത്രമേ സെലക്ട് ചെയ്യുള്ളൂ. അങ്ങനെ സ്കൗട്ടിങ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര ആൾക്ക് കിട്ടും, എത്ര ആളെ കൊണ്ടുപോകും എന്നൊന്നും പറയാൻ പറ്റില്ല. If you are meeting the quality level, ആ ലെവൽ ഓഫ് ക്വാളിറ്റി our fix ചെയ്ത ആ ക്വാളിറ്റി ലെവൽ നിങ്ങൾ മീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അതിൽ സെലക്റ്റഡ് ആവും, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ സെലക്റ്റഡ് ആയി കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കാണ് കോൺട്രാക്ട് കിട്ടുക. ഈ ഒരു വർഷത്തെ ഭക്ഷണം, അക്കോമഡേഷൻ, ട്രെയിനിങ് തുടങ്ങിയ മുഴുവൻ ഫെസിലിറ്റീസും ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യും. അതോടൊപ്പം ഇവരെ കൊടുക്കുന്ന ഏതെങ്കിലും ക്ലബ്ബുകളാണെങ്കിൽ ആ ക്ലബിന് കോമ്പൻസേഷൻ കിട്ടും. എന്ന് വെച്ചാൽ ഇപ്പം ഗോകുലം കേരളത്തിൻ്റെ ഒരു പ്ലെയറാണ് ഈ സെലക്ഷനിൽ പങ്കെടുത്ത് കിട്ടുന്നതെങ്കിൽ അയാളെ യൂറോപ്പിലേക്ക് ഇവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഗോകുലത്തിന് അയാളെ വിട്ടു നൽകുന്നതിന് ഒരു കോമ്പൻസേഷൻ എമൗണ്ടും കൊടുക്കും. അത്രയും ജെന്യൂൻ ആയിട്ടുള്ള ഒരു ട്രയൽസ് ആണിത്. അഥവാ ഈ പ്ലെയർ, സെലക്റ്റഡ് ആവുന്ന പ്ലെയർ യൂറോപ്പിൽ പോയി ഒരു വർഷം കോൺട്രാക്ട് കംപ്ലീറ്റ് ചെയ്ത് അവിടെ നന്നായി കോമ്പറ്റ് ചെയ്ത് കളിക്കാൻ പറ്റി, അവർക്ക് കഴിവുണ്ടെങ്കിൽ യൂറോപ്പിൽ തന്നെ പിടിച്ചു നിൽക്കാനും പറ്റും. അല്ലാതെ രണ്ട് മാസത്തേക്ക് സ്പെയിനിലേക്ക് കൊണ്ടുപോയി ഒരുപാട് പൈസ തട്ടിയിട്ട് എവിടെയെങ്കിലും രണ്ട് മാസം തട്ടി കളിപ്പിച്ചിട്ട് തിരിച്ച് നാട്ടിലേക്ക് അയക്കുന്ന ഒരു പ്രവണത ഈ ഒരു ട്രയൽസിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. വളരെ ജെന്യൂൻ ആയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള പ്ലാനോട് കൂടി പോകുന്ന ഒരു ട്രയലായിരിക്കും ഇത്. കേരള യുണൈറ്റഡിനെ കുറിച്ച് നിങ്ങളോട് പറയണ്ടല്ലോ. ഇന്ന് കേരളത്തിലെ ഏറ്റവും ടോപ്പ് ലെവൽ ഫുട്ബോൾ എന്ന് പറയാൻ പറ്റുന്ന കെ പി എല്ലിന്റെ കറണ്ട് ചാമ്പ്യൻസ്, പ്രീവിയസ് ചാമ്പ്യൻസും ആയിരുന്നു. ഇങ്ങനെ കേരളത്തിലെ എണ്ണപ്പെട്ട ഒരു ക്ലബ്ബ്, ഇന്ത്യയിലെ തന്നെ എണ്ണപ്പെട്ട ഒരു ക്ലബ്ബ് എന്ന് പറയാം നമുക്ക് കേരള യുണൈറ്റഡിനെ കുറിച്ച്. അപ്പോൾ ഈ കേരള യുണൈറ്റഡിന്റെ കീഴിലാണ് നമുക്ക് ഈ ട്രയൽസ് നടക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഇതിന് യോഗ്യതയുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുക. ഇതിൽ പങ്കെടുത്ത് എത്ര ആൾക്ക് കിട്ടും, എത്ര ആളെ കൊണ്ടുപോകും എന്നതൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട. കാരണം നിങ്ങൾക്ക് ഒരൊറ്റ വേക്കൻസി മതി, ഒറ്റ ചാൻസ് മതി. അപ്പോൾ ഉള്ള ചാൻസ് നിങ്ങളിതാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഇനി ആർക്കൊക്കെ പങ്കെടുക്കാം? രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് വർഷത്തിൽ ജനിച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയുള്ള കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാം. ഇനി എവിടെ വെച്ചാണ് ഈ ട്രയൽസ് നടക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആറ് സിറ്റികളിൽ വെച്ചാണ് ഈ ട്രയൽസ് നടത്തുന്നത്. ആദ്യ റൗണ്ട് സെലക്ഷൻസ് നമ്മളെ കേരളത്തിലുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂരുണ്ട്, ഗോവയിലുണ്ട്, മുംബൈയിലുണ്ട്, ഡൽഹിയിലുണ്ട്, കൊൽക്കത്തയിലുണ്ട്. ഇത്രയും സ്ഥലങ്ങളിൽ വെച്ച് സെലക്ഷൻ നടത്തി അതിൽ നിന്നും ഒരു കാറ്റഗറി സെലക്ട് ചെയ്യും. മീൻസ് ഒരു നൂറ് പേരെയൊക്കെ സെലക്ട് ചെയ്തിട്ട് സെക്കൻഡ് റൗണ്ട് കേരളത്തിൽ വെച്ചിട്ട് ഒരു ലാസ്റ്റ് ഫൈനൽ റൗണ്ട് സെലക്ഷൻ നടത്തും. അതിൽ നിന്നും ഈ പറയപ്പെട്ട ക്വാളിറ്റി ലെവൽ മീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അവരെ ഈ ഒരു ട്രയൽസ് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഇനി എങ്ങനെ ഈ ട്രയലിൽ പങ്കെടുക്കാം, എപ്പോഴാണ് ഈ ട്രയൽ നടക്കുന്നതെന്ന് വെച്ചാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിരിക്കും ഈ ട്രയൽ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് ഇടുന്നുണ്ട്. ഇനി എങ്ങനെ എടുക്കുക, പങ്കെടുക്കുക, അല്ലെങ്കിൽ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട. യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഈ വീഡിയോൻ്റെ അടിയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇവരുടെ പേജിൽ കയറി, ഇവരുടെ ലിങ്കിൽ കയറി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്താനുള്ള എന്തൊക്കെ വഴികളാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് ഈ ട്രയലിൽ പങ്കെടുക്കുക. It's a big opportunity. ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്ക് പഠിക്കാൻ, ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്ക് കളിക്കാൻ ഒക്കെ പോകുന്ന ആളുകൾ എത്ര ലക്ഷങ്ങളാണ് പൊടിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സംരംഭം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് ഈ ഒരു ട്രയലിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത്രമാത്രം ഇതിനെ മെനക്കെടേണ്ടി വരും, നിങ്ങൾ അത്രയും എലിജിബിൾ ആയിരിക്കേണ്ടി വരും. So this is March. March April മാസങ്ങളിൽ നടക്കുന്ന സെലക്ഷനിൽ പങ്കെടുത്ത് നിങ്ങൾക്കിത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും വേർക്കേണ്ടി വരും. So start your practice today onward. സമയം കളയണ്ട, പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.